K B Ganesh Kumar മന്ത്രിയായതിനു ശേഷം അദ്ദേഹം കെ എസ് ആർ ടി സിയിൽ ഗതാഗത വകുപ്പിൽ ഒക്കെ വരുത്തുന്ന പല മാറ്റങ്ങളെക്കുറിച്ചും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തുടക്കത്തിൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് വലിയ കയ്യടികൾ കിട്ടുകയൊക്കെ ചെയ്തു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ, മോട്ടോർ വാഹന നിയമങ്ങൾ പാലിക്കുന്നതിന്, ഇതിലൊക്കെ പുതിയ സംവിധാനം കൊണ്ടുവരുന്ന കൊണ്ടുവരും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ വലിയ ആവേശത്തോടെ തന്നെ അത് സ്വീകരിക്കപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ ഇങ്ങനെ കാര്യങ്ങൾ മാറി മാറി മറിഞ്ഞ് ഓരോ ഘട്ടം കഴിഞ്ഞ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ എൽ ഡി എഫ് സർക്കാരിൻ്റെ നയപരമായ തീരുമാനങ്ങളെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ വരുന്ന അഭിപ്രായങ്ങൾ അദ്ദേഹം തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ എൽ ഡി എഫിനെ നയിക്കുന്ന C P M L C P എമ്മിൻ്റെ തനിസ്വഭാവം പുറത്തെടുക്കുകയും എൽ ഡി എഫ് ക്ഷമിക്കണം C P M K B Ganesh കുമാറിൻ്റെ തലയ്ക്ക് കുഞ്ഞൊരു കൊട്ടു കൊടുക്കുകയും ചെയ്തിരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു നിരാശ കെ ബി ഗണേഷ് കുമാറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇത് പിന്നെ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത് തന്നെ ചില രീതിയിൽ വിവാദമായിരുന്നു. കാരണം സോളാർ കേസിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഗണേഷിനെ മന്ത്രിസഭയിൽ എടുക്കരുത് എന്ന പ്രതിപക്ഷം ആ ഘട്ടത്തിൽ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നു, പ്രതിപക്ഷ നേതാവൊക്കെ. പക്ഷേ സി പി എം അല്ലെങ്കിൽ ഇടതുമുന്നണി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരാർ, ഘടകകക്ഷിയിലെ രണ്ട് മന്ത്രിമാർ ആദ്യ ഫസ്റ്റ് ടേമിൽ മന്ത്രിയാകുന്നു, അതിനുശേഷം അവർ മാറി മറ്റു രണ്ടു പേർ ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിയാകുക എന്നത് എൽ ഡി എഫിലുള്ള ഒരു ധാരണയായിരുന്നു. അതിൻ്റെ പുറത്ത് ഗണേഷ് കുമാർ മന്ത്രിയാകുന്നു. അത് തന്നെ വിവാദത്തിലായി. മന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിവാദത്തിൽ ചെന്ന് ചാടി. അത് ഇവിടെ വളരെ താല്പര്യപൂർവ്വം എല്ലാവരും കണ്ട നല്ല സ്വീകാര്യത ലഭിച്ച ഇലക്ട്രിക് ബസ്സുകൾക്കെതിരെയായിരുന്നു. ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ല എന്ന് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു. ഇവിടെ ഘടകകക്ഷിയിലെ ഒരു മന്ത്രി മാറി മറ്റൊരാൾ മന്ത്രിയായി എന്നതിനപ്പുറത്തേക്ക് ഒരു സർക്കാർ തന്നെ മാറിയ ഒരു പ്രതീതിയായിരുന്നു. കാരണം നയപരമായ തീരുമാനങ്ങൾ ഗണേഷ് കുമാർ ഒറ്റയ്ക്ക് അങ്ങ് മാറ്റുകയാണ്. എൽ ഡി എഫ് എടുത്ത തീരുമാനമാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവരിക എന്നുള്ളത്. അത് ഗണേഷ് കുമാർ ആ കസേരയിൽ, മന്ത്രി കസേരയിൽ ഇരുന്ന ഉടനെ തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിച്ചു, അത് ഭയങ്കര നഷ്ടമാണ്, അതുകൊണ്ട് ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട, ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പൈസയ്ക്ക് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങാൻ കഴിയും, അത് ഭയങ്കര ലാഭവുമായിരിക്കും എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ വളരെ കൗതുകകരമായിട്ട് നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്. പക്ഷേ ബിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ളവർ അതിന് കൃത്യമായി മറുപടി കൊടുത്തു. മന്ത്രി മാത്രമല്ല, മന്ത്രിസഭയാണ് ഭരിക്കുന്നത്, അതിനെ നിയന്ത്രിക്കാൻ പാർട്ടികളുണ്ട്, മുന്നണിയുണ്ട് എന്ന സൂചന അദ്ദേഹത്തിന് നൽകി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്തിയൊന്ന് ചെറുതായി മടങ്ങിയതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പല പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്.
അതിൻ്റെ അതായത് അദ്ദേഹം പ്രതികരിച്ച അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഒന്ന് കാണാം.
പ്രതികരണം കാണാം തീർച്ചയായും.
അല്ല, ഇലക്ട്രിക് ബസ്സിന്റെ കാര്യം
ഇന്നിപ്പോൾ ഞാൻ മനോരമയിൽ കണ്ടു, ഗണേഷ് കുമാറിനെ കുനിച്ചിരുത്തി ഇടിച്ചു കഴിഞ്ഞു. വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല.
പുതിയ തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സാർ? ഇന്നലെയൊക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ.
ഒരു തീരുമാനം, ഒരു പുതിയ പുതിയ തീരുമാനമില്ല, ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല.
ഈ ഡ്രൈവിംഗ് ലൈസൻസ് ലൈസൻസ്
ഇനി മതിയായി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി. ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല, അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിരുത്തി ശിക്ഷിച്ചായിട്ടുണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നാൻ ഇല്ല ഇല്ല, ഇനി ഇനി എല്ലാം എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.
ഈ ഡ്രൈവിംഗ് പരിശീലനത്തിലെ പുതിയ ഒരു ഒമ്പതംഗ സമിതി രൂപീകരിച്ചല്ലോ.
ഗണേശൻ്റെ മുഖത്ത് നല്ല സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട്. അത് പക്ഷെ നമ്മുടെ വിഷയമല്ല, വ്യക്തിപരമായ ഒരു കാര്യമാണ്. ഗണേശന് സങ്കടം ഉണ്ടാകാം. ഈ പറഞ്ഞ പോലെ മുതിർന്നവർ ശാസിക്കുമ്പോൾ നമ്മൾ വലിയ ആളായി സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നതാണ്. അങ്ങനല്ല, അവിടെ ഇരിക്കെ നിങ്ങൾക്ക് ചില ആൾക്കാരുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് ശാസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു സങ്കടമാണ്. അത് മറ്റാരുടെയും സ്റ്റേറ്റിൻ്റെ വിഷയമൊന്നുമല്ല. പക്ഷേ മറ്റൊന്ന്, ഈ ഈ ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ചൊരു റിപ്പോർട്ട് അത് K S R T C ഗതാ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് സമർപ്പിക്കുമ്പോൾ ഈ കണക്ക്, ഇതിൻ്റെ ലാഭക്കണക്കും നഷ്ടക്കണക്കും ഒക്കെ മാധ്യമങ്ങൾക്കും കിട്ടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഗണേശിന് വലിയൊരു അപമാനമായി തോന്നി. അതായത് മാധ്യമങ്ങൾക്ക് ഈ കണക്കുകൾ ചോർത്തിക്കൊടുത്തു. അപ്പോൾ കണക്കനുസരിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വലിയ നഷ്ടമാണെന്നാണ് ഇലക്ട്രിക് ബസ്സുകൾ. അതേസമയം ഈ കണക്കനുസരിച്ച് ഒൻപത് മാസത്തിനിടെ രണ്ട് പോയിൻറ്റ് എട്ട് ഒൻപത് കോടി രൂപ ഈ ബസ്സിന്, ഇലക്ട്രിക് ബസ്സുകൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്ന കണക്ക്.
ഉദ്യോഗസ്ഥർ പറയുന്നത്.
അതായത് രണ്ട് കോടി എൺപത്തി ഒൻപത് ലക്ഷം ഈ ഒൻപത് മാസം കൊണ്ട്. പ്രത്യേകിച്ചും ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇറക്കിയ ഒരു ബസ്സാണ്. ഇത് നഷ്ടമാണ്, ഇതിന് വേണ്ട എന്ന് ഒറ്റയടിക്ക് ഗണേശ് പറയുമ്പോൾ ഉദ്യോഗസ്ഥരിതാ പറയുന്നത് അല്ല, ലാഭമാണ്, കഴിഞ്ഞ ഒൻപത് മാസം കൊണ്ട് ഇത്രയും ലാഭം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സാധനം
അല്ല, അതിൻ്റെ അപ്പോൾ ഈ കണക്ക് ആദ്യം വാങ്ങിക്കാതെയാണ് അദ്ദേഹം നഷ്ടമാണെന്ന് പറയുന്നത്.
പറയുന്നത്.
നഷ്ടമാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈ കണക്ക് വാങ്ങിച്ച് നോക്കണമല്ലോ.
അതാണ് പ്രശ്നം. ഗണേശിന്റെ ഈ പറഞ്ഞ നാക്കും ഈ പോക്കുമാണ് പ്രശ്നം.
ആ വിവാദമായതിനു ശേഷമാണ് എങ്കിൽ പിന്നെ അതിൻ്റെ കണക്കൊക്കെ തരുമെന്ന് പറയുന്നത്.
അതെ, എന്നിട്ടത് മാധ്യമങ്ങൾക്ക് കൊടുത്തപ്പോൾ പ്രശ്നം.
കണക്ക് നോക്കിയപ്പോൾ ലാഭമാണ്.
ഇതൊക്കെ സ്വയം ഈ പറഞ്ഞ പോലെ കൂട്ടിവെച്ച് സ്വന്തം താല്പര്യപ്രകാരം രഹസ്യാത്മകമായി കൈകാര്യം ചെയ്യാനുള്ള ഒരു സാധനമല്ല. ഇത് സ്റ്റേറ്റിൻ്റെ സാധനമാണ്. സ്റ്റേറ്റിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ ഇത് സർക്കാർ എന്താണ്, ജനങ്ങളുടെ പൈസയാണ്. ജനങ്ങളുടെ കാശ് കൊണ്ടാണ് ഈ പറഞ്ഞ ബസ്സൊക്കെ വാങ്ങിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും എടുത്തുപയോഗിക്കുന്നത് ജനങ്ങൾ നികുതി കൊടുക്കുന്ന പൈസയാണ്. എന്തിന്? ജനങ്ങളുടെ നല്ല ജീവിതത്തിന് വേണ്ടി, അവർക്ക് കൊടുക്കേണ്ടുന്ന സർവീസുകൾ കൃത്യമായി കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ നിങ്ങളെ അടക്കമുള്ള ആൾക്കാരെ നിങ്ങളടക്കമുള്ള ആൾക്കാരെ അവിടെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരോട് വളരെ ബഹുമാനത്തോടെ വേണം ഗണേഷ് കുമാർ ആയാലും ഉദ്യോഗസ്ഥരായാലും പെരുമാറാൻ, ആരായാലും പെരുമാറാൻ. കാര്യം അവരുടെ കയ്യിൽ നിന്നാണ് ശമ്പളം വാങ്ങുന്നത്. അവർ കൊടുക്കുന്ന ശമ്പളം വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പണമാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അതുകൊണ്ട് അവരെ സെർവ് ചെയ്യാനുള്ള ഒരവസരം എന്നുള്ള നിലയ്ക്ക് അത് കാണണം. അല്ലാതെ മാധ്യമങ്ങൾക്ക് വാർത്ത കിട്ടി എന്നുള്ളത് കൊണ്ട് ഉദ്യോഗസ്ഥരെ വിളിച്ച് ശകാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഈ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ എന്താണ് നിങ്ങളൊക്കെ പലതും കാട്ടിക്കൂട്ടുമായിരുന്നു, അറിയില്ല.
ഈ ഈ ഈ ലാഭനഷ്ട കണക്കൊന്നും അറിയില്ലായിരുന്നു.
അപ്പം ഈ മാധ്യമങ്ങളുടെ ഈ സാന്നിധ്യം നിങ്ങൾ ഓരോരുത്തരെയും ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം സ്വന്തമാക്കി കൈയടക്കി വെക്കണം, എല്ലാവരും രാജാവിനെ പോലെ ഭരിക്കണം എന്ന് താല്പര്യമുള്ള എല്ലാവരെയും അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അത് അതേസമയം മാധ്യമങ്ങളുടെ പ്രാധാന്യം ഒരു ജനാധിപത്യ സമൂഹത്തിൽ എത്രത്തോളം വലുതാണ്, എത്രത്തോളം വിലപിടിച്ചതാണ്, ഒരു സമൂഹത്തെ എത്രത്തോളം നിരന്തരം നിലനിർത്തുന്നതാണ് എന്ന് ബോധ്യമുള്ള ആൾക്കാർ മാധ്യമങ്ങളോട് ചേർന്ന് തന്നെയാണ് അന്നും ഇന്നും നിൽക്കുന്നത്, നാളെയും അങ്ങനെ തന്നെയാണ്. അതാണ് അവരെ സംരക്ഷിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അതുവഴിയെ കോടതി പോലും കാര്യങ്ങൾ പലപ്പോഴും അറിയൂ. കോടതി പലപ്പോഴും പത്ര പത്രവാർത്തകളിൽ നിന്നാണ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളെന്താണ് ഈ സാധനം ഇവിടെ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുന്നത് എന്നതുപോലെ അങ്ങനെ മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥരെ ശകാരിച്ച് എല്ലാം ഒറ്റയ്ക്ക് ഭരിക്കാം, എല്ലാം ഒറ്റയ്ക്ക് അങ്ങ് കൈകാര്യം ചെയ്യാം എന്ന് ഗണേശ് തീരുമാനിക്കുന്നത് അതേ നിലപാട് തന്നെയാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ നയപരമായ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അതിനെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഇലക്ട്രിക് ബസ് വേണ്ട എന്ന് തീരുമാനിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.